ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞാനും കാക്കും മക്കളൊക്കെ കൂടിയിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ലോങ് ട്രിപ്പായിരുന്നു കേട്ടോ. സിക്സ് ടു സെവൻ ഡേയ്സിൻ്റെ ഒരു ട്രിപ്പായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഗോവയിലേക്കാണ് നമ്മൾ പോയത് കേട്ടോ. ഇപ്പോൾ മക്കൾക്ക് ഒരു ടെൻ ഡേയ്സൊക്കെ ലീവ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ലീവിനാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മക്കൾ എക്സാമൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിങ്ങനെ പറയുന്നു കേട്ടോ, ടെൻ ഡേയ്സ് ലീവാണ്, നമുക്ക് അങ്ങോട്ടെങ്കിലും യാത്ര പോകാമെന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പ്ലാനിങ്ങിൽ ഒന്നുണ്ടായിരുന്ന മലേഷ്യയാണ്, പിന്നൊന്ന് ഗോവയാണ്, പിന്നൊന്ന് ഡൽഹി ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിന് ചൂസ് ചെയ്തത് ഗോവയാണ് കേട്ടോ. കാരണം കുറേ ആയിട്ട് നമുക്ക് പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഗോവ. മക്കളൊക്കെ ഇതാ നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മളൊരു സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചരക്കാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഫ്ലൈറ്റിൽ പോകാമെന്നും പിന്നെ ട്രെയിനിൽ പോകാം, അങ്ങനെയൊക്കെ ഓരോ തീരുമാനങ്ങൾ വന്ന് ലാസ്റ്റ് പിന്നെ നമ്മൾ നമ്മളെ വണ്ടി എടുത്തിട്ട് തന്നെ പോകാമെന്നുള്ളൊരു തീരുമാനത്തിലായിട്ടോ. പോകുന്ന സമയത്ത് എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പതിമൂന്ന് മണിക്കൂറോളം നമ്മളിവിടുന്ന് യാത്രയുണ്ട് ഗോവയിലേക്ക്. അപ്പോൾ കാക്കൊറ്റക്ക് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോകുമ്പം ബുദ്ധിമുട്ടല്ലേ, ക്ഷീണമാകൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടോ ഞാൻ എൻ്റെ ലൈസൻസൊക്കെ എടുത്ത് നമ്മുടെ ബാഗിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓട്ടാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു കേട്ടോ. കാരണം അത്ര റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ, കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തൊക്കെ. പിന്നെ പിന്നെ ഹൈവേ ആണല്ലോ, ഹൈവേയിൽ നമ്മളെ ആ ചെറിയ സ്പീഡിലൊന്നും ഹൈവേയിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ കാക്കു തന്നെയാണ് കേട്ടോ ഇവിടെ തൊട്ട് അവിടെ വരെ വണ്ടി ഓടിച്ചത്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് എവിടെയാണ് സ്ഥലം നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല, കണ്ണൂർ ആണെന്ന് തോന്നുന്നു കേട്ടോ. എം ആർ ഐൻ്റെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ നെയ് റോസ്റ്റും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ, പൊറോട്ട അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് അവിടുന്ന് ഇറങ്ങി ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെ അവർക്കൊരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് സ്നാക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അത്ര ദൂരം യാത്ര ചെയ്യുമ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കാൻ കൊടുത്താൽ കുറച്ചൊരു സമാധാനം കിട്ടും.
അപ്പോൾ ഈ യാത്രക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു പ്രാവശ്യത്തെ യാത്രയിൽ, അതായത് നമ്മുടെ നാട്ടിൽ നിന്നും ഗോവയിലെത്തി ഗോവയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോരുന്ന ആ ഒരു നമ്മളെ ഒരു എക്സ്പെൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ക്യാഷ് കൈകാര്യം ചെയ്യുന്നതൊക്കെ ഇപ്രാവശ്യം നമ്മൾ അന്നു കേട്ടോ, അവളെ കയ്യിലാണ് കേട്ടോ കാക്കു ക്യാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എവിടെയൊക്കെ ഇറങ്ങുന്നു, എന്തൊക്കെ കഴിക്കുന്നു, എന്തൊക്കെ വാങ്ങുന്നു, ഇതൊക്കെ ഇതിനൊക്കെയുള്ള ക്യാഷ് അവളാണ് കേട്ടോ കൊടുത്തിരുന്നത്. അവളെ കയ്യിലൊരു ബുക്കും ഒരു പെന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്കു. വെറുതെ അവക്കും തന്നെ അതൊരു മക്കളൊക്കെ അങ്ങനെ പഠിക്കണം നല്ലതാണല്ലോ, ക്യാഷൊക്കെ കൈകാര്യം ചെയ്തൊക്കെ പഠിക്കണമൊക്കെ നല്ലതാണല്ലോ. അത് വിചാരിച്ചിട്ടാവും ഞാൻ ചോദിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് അവളെ കയ്യിൽ ക്യാഷ് കൊടുത്തതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അവളെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ടുണ്ട്, അവളാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ആദ്യമൊക്കെ അങ്ങനെ കുറച്ച് കൂടുതൽ പൈസ കയ്യിൽ കൊടുക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ അവളങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് പോകൽ തുടങ്ങി കേട്ടോ. പിന്നെ എന്തൊരു സാധനം വാങ്ങുമ്പോഴും സോയോ ഫിയോ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും അവൾ പറയും ഞാനാണ് ക്യാഷ് കൊടുക്കുന്നത്, ഇത് വാങ്ങാൻ പറ്റില്ല, ഞാൻ പറയണ മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇങ്ങനെ വരട്ടിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. അവൾക്കും അതൊരു ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അവളത് ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മൾ നമ്മളെ നമ്മൾ ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ട്രെയിനിലോ പോയാലും എനിക്ക് തോന്നുന്നില്ല ഇത്ര ഒരു ഹാപ്പി ആയിട്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോകുക, നമുക്ക് ക്ഷീണം തോന്നുമ്പം നിർത്തി നമുക്ക് എന്തെങ്കിലും കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പം അടിപൊളിയായിട്ടുള്ള ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ തൊട്ട് അവിടെ വരെ സൂപ്പറായിരുന്നു. പിന്നെ ഗോവയെ പറ്റി പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, സൂപ്പറാണ് കേട്ടോ കാണാൻ. എനിക്ക് അവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം അത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ അവിടെ. പിന്നെ അതാ ഉച്ചയായപ്പോൾ നമ്മൾ മാംഗ്ലൂരിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാംഗ്ലൂരിൽ നിന്നാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ പോണ സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എവിടെ പോയാലും നമ്മളെ ഫുഡ് തന്നെ വേണം, ചോറ് കറികൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഫുഡുകളൊന്നും എനിക്ക് അത്ര കഴിച്ചാൽ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ബാ മാംഗ്ലൂരെത്തിയ സമയത്ത് അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. നമുക്ക് ഇവിടുന്ന് ഒരാൾ പറഞ്ഞു തന്നതായിരുന്നു കേട്ടോ ആ ഹോട്ടൽ. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി, അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ ആ ഹോട്ടൽ തപ്പി പിടിച്ച് പോയി നമ്മൾ കണ്ടുപിടിച്ചിട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ ആ തിരക്ക് ഫസ്റ്റ് കാണുമ്പോഴേ വിചാരിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ ഇവിടുത്തെ ഫുഡിന് ഇത്ര പ്രത്യേകത എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ പോയി അവരെ ഫുഡ് കഴിച്ചപ്പോഴാണ് കേട്ടോ അവരെ ഫുഡിന് നല്ല പ്രത്യേകത ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ് കേട്ടോ. നമ്മളെ നാടൻ ചോറും കറികളും പിന്നെ ഫിഷിൽ ഭയങ്കരമായിട്ട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഐറ്റം ഫിഷുകൾ നമുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഈ ഒരു ഹോട്ടലിൻ്റെ പേര് കറക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ ഇവരെ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ആരെങ്കിലും ഗോവ അല്ലെങ്കിൽ മാംഗ്ലൂർ ആ ഭാഗത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇവരെ ഫുഡൊന്ന് കഴിക്കണം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എന്താ ഫുഡൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ.
മാംഗ്ലൂരിലെത്തിയ സമയത്ത് നമ്മളൊരു മൂന്നര ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെ നമ്മൾ ഗോവയിലേക്ക് വീണ്ടും യാത്ര തിരിച്ചത്. ഞാൻ പറഞ്ഞ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഗോവയിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോട്ടലും കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്ത് പോയതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ റൂമിൽ പോയി ഫ്രഷായി കിടന്നുറങ്ങുക കേട്ടോ ഫസ്റ്റ് ചെയ്തത്. പിന്നെ നമുക്ക് രാവിലെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഗോവയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമുക്ക് കണ്ടാൽ പിന്നെ നമുക്ക് തിരിച്ചു പോരാനേ തോന്നില്ല, അത്ര സൂപ്പറായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരേണ്ട ഗോവയുടെ ഭംഗിയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കാരണം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ലോങ് ആയി പോകും. അപ്പോൾ പിന്നെ ആർക്കും അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.